84 വർഷത്തിനിടെ ഭൂമിയിൽ ഏറ്റവും ചൂടുകൂടിയ ദിനം ജൂലൈ 21 എന്ന് യൂറോപ്യൻ കാലാവസ്ഥാ ഏജൻസി. ഞായറാഴ്ച ശരാശരി ആഗോള താപനില 17.07 ഡിഗ്രി സെൽഷ്യസ് എന്ന റെക്കോർഡ് തലത്തിലേക്ക് ഉയർന്നതായി യൂറോപ്യൻ യൂണിയൻ കാലാവസ്ഥാ ഏജൻസിയായ കോപ്പർനിക്കസ് കാലാവസ്ഥാ വ്യതിയാന സേവനം വ്യക്തമാക്കി. തുടർച്ചയായി 12-ാം മാസമായ ജൂണിലും ആഗോള താപനില 1.5 ഡിഗ്രി സെൽഷ്യസ് കൂടുകയോ അതിലധികം വർദ്ധിക്കുകയോ ചെയ്ത് റെക്കോർഡിട്ടു. കഴിഞ്ഞ വർഷം ജൂൺ മുതൽ എല്ലാ മാസവും ഏറ്റവും ചൂടേറിയ കാലാവസ്ഥയാണ് ഭൂമിയിൽ അനുഭവപ്പെട്ടത്. 1940-ന് ശേഷമുള്ള ഏറ്റവും ചൂടേറിയ ദിവസമായിട്ടാണ് ജൂലൈ 21 കണക്കാക്കുന്നത്. 2023 ജൂലൈ 6-ലെ റെക്കോർഡാണ് പഴങ്കഥയായത്. അന്ന് ശരാശരി ആഗോള താപനില 17.08 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് 2023-ലും 24-ലും ദൈനംദിന ആഗോള താപനില ഗണ്യമായി ഉയർന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. 2015 മുതൽ 2024 വരെയുള്ള കാലയളവിലാണ് പ്രതിദിന ശരാശരി താപനില ഏറ്റവും ഉയർന്ന നിലയിൽ എത്തിയത് എന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആഗോള ശരാശരി താപനില സാധാരണയായി ജൂൺ അവസാനവും ഓഗസ്റ്റ് തുടക്കത്തിനും ഇടയിലാണ് ഉയർന്നു വരാറുള്ളത്. ദക്ഷിണാർദ്ധഗോളത്തിലെ സമുദ്രങ്ങൾ തണുക്കുന്നതിനേക്കാൾ വേഗത്തിൽ ഉത്തരാർദ്ധഗോളത്തിലെ ഭൂപ്രദേശങ്ങൾ ചൂടാകുന്നതിലേക്കാണ് ഇത് നയിക്കുന്നത്. അന്റാർട്ടിക് സമുദ്രത്തിലെ മഞ്ഞുപാളികൾ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ താഴ്ന്ന അളവിലാണ്. ഇത് തെക്കൻ സമുദ്രത്തിന്റെ ചില ഭാഗങ്ങളിൽ ശരാശരിക്ക് മുകളിലുള്ള താപനിലയിലേക്ക് നയിക്കുമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. News desk, Magnavision.